الحمد لله رب العالمين، وأشهد أن لا إله إلا الله ولي الصالحين، وأشهد أن سيدنا محمدا عبد الله ورسوله وحبيبه وصفيه وصفوته من خلقه أجمعين، صلوات ربي وسلامه عليه وعلى آله وصحابته والتابعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، عباد الله، أوصيكم بتقوى الله. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شد غلاظ شداد لا يعصون الله ما أمرهم വയഫ്അലൂന മാ യുഅമറൂൻ. വിശ്വാസി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, S S L C plus two ഒക്കെ റിസൾട്ട് അറിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. ഇനി അങ്ങോട്ടുള്ള വാർത്താ മാധ്യമങ്ങൾ നോക്കിയാൽ ഇതൊക്കെ പാസ്സായ തൊണ്ണൂറ് ശതമാനം കിട്ടിയ പല കുട്ടികളും ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് കാണാം. മറ്റ് ചില കുട്ടികൾ നാട് വിട്ടു പോകുന്നത് കാണാം. മറ്റ് ചില കുട്ടികൾ മയക്കുമരുന്നിന് അടിമയായി പിടിക്കപ്പെട്ടു എന്നത് കാണാം. സഹോദരന്മാരെ, ഇവിടെ ചിന്താ വിഷയം, എന്തുകൊണ്ടാണ് നമ്മുടെ സ്വന്തം മക്കൾ, നമ്മൾ താലോലിച്ച് ഉണ്ടാക്കിയ മക്കൾ, വളർത്തിയ മക്കൾ എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നു? അതിന് പ്രധാനപ്പെട്ട കാരണം രക്ഷിതാക്കളാണ്. രക്ഷിതാക്കളാണ്, ഞാനും നിങ്ങളും അടങ്ങുന്ന രക്ഷിതാക്കളാണ്. കാരണം പാരന്റിംഗ് സ്റ്റൈൽ, ഉസ്ലൂബ് തർബിയത്തുൽ അബ്നാ, വിദ്യാർത്ഥികളെ, മക്കളെ എങ്ങനെ വളർത്തണം എന്ന ആ ശൈലി അറിയാത്തതാണ് ഒരു പാരന്റിനുള്ള ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. അതുകൊണ്ട് പാരന്റിങ് എന്ന എന്താണെന്ന് ഒരു പാരന്റ്സ് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ ഇത്തരം സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. ആലോചിച്ച് നോക്കൂ, ഇന്ന് മയക്കുമരുന്നുകളുടെ കാര്യത്തിൽ പിടിക്കപ്പെടുന്ന ആ ഏജ് നോക്കുകയാണെങ്കിൽ, ആ വയസ്സ് നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ജനിച്ച ആ ജനറേഷനിലുള്ള, അതിനൊരു പേരുണ്ട് മനഃശാസ്ത്രത്തിൽ, ആ ജനറേഷനിലെ കുട്ടികളാണ്. ഏകദേശം ഇന്ന് മുപ്പത് വയസ്സായിട്ടുണ്ടാവും. ഈ മുപ്പത് വയസ്സ് പ്രായമായ മക്കളാണ്, നമ്മുടെ മക്കളാണ് ഇന്ന് എം ഡി എം എയുടെ കാര്യം, മറ്റ് മയക്കുമരുന്നുകളുടെ കാര്യമായാലും ഒക്കെ പിടിക്കപ്പെടുന്നത്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു സഹോദരന്മാരെ? അതാണ് നമ്മുടെ ചിന്താവിഷയം. ഇവിടെ ആധുനിക മനഃശാസ്ത്രം, ഭൗതികന്മാരുടെ ശാസ്ത്രം പറയണത് കുട്ടികളെ നിങ്ങൾ അങ്ങോട്ട് വിട്ടേക്കുക, അവരെങ്ങനെ വളർന്നോട്ടെ എന്നാണ്. എന്നാൽ ഇസ്ലാമിക മനഃശാസ്ത്രം പറയണത്, ഇസ്ലാമിക തെർബിയത്ത് പറയണത് കുട്ടികളെ വളർത്തണമെന്നാണ്. എന്താ തമ്മിൽ വ്യത്യാസം? വളരലും വളർത്തലും തമ്മിൽ വ്യത്യാസമുണ്ട്. വളരുക എന്ന് പറയുന്നത് ഇൻട്രാൻസിറ്റീവ് വെർബാണ്, വളർത്തുക എന്ന് പറയുന്നത് ട്രാൻസിറ്റീവ് വെർബാണ്. ഇൻട്രാൻസിറ്റീവ് വെർബിനൊരു പ്രത്യേകതയുണ്ട്, അതൊരു നാച്ചുറൽ ആകും. ഒരു മാങ്ങൻ രണ്ടി മുകളിൽ നിന്ന് തായ് മാവിൽ നിന്ന് തായോട്ട് വീണ് അത് മുളച്ചിങ്ങനെ പൊന്ത്, നമ്മളെ ശ്രദ്ധിക്കൂലല്ലോ, അതങ്ങനെ മുളച്ച് വലുതായി വലുതായി ആകാശം മുട്ടുവോളം അങ്ങനെ വലുതാവും. കുറെ കഴിഞ്ഞ അതിന്റെ കൊമ്പുകളൊക്കെ ചിലപ്പോ കാറ്റടിച്ചു കഴിഞ്ഞാടി ആ കൊമ്പ് പിന്നെയും വളരും. മറ്റുള്ളവന്റെ തൊടിയിലേക്കും ആ മുറ്റത്തേക്കും പുരയിടത്തേക്കുമൊക്കെ ആ മരക്കൊമ്പ് ചിലപ്പോ ചാഞ്ഞു നിൽക്കണ്ടാവും, വീണിട്ടുണ്ടാവും. എന്തുകൊണ്ടാണിത്? നമ്മുടെ തൊടിയിലുള്ള ഈ മാവ് മുളച്ചത് അതങ്ങനെ വളർന്നുപോയി, അതിനെ ശ്രദ്ധിച്ചില്ല, വളർത്തിയില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ തൊടിയിൽ നാം വളർത്തിയ ഒരു മാവോ അത് വലുതാവുമ്പോൾ ഈ പ്രത്യേക ഏജത്തും പ്രായ ഉയരത്തിലെത്തുമ്പോൾ നാം വെട്ടിക്കൊടുക്കും, അതിന്റെ കൊമ്പുകളും ചില്ലകളൊക്കെ വെട്ടിക്കൊടുക്കും. അങ്ങനെ വെട്ടിക്കൊടുത്ത് അതിനെ വളർത്തുമ്പോഴെന്താ ഉണ്ടാവുക? അതിന്റെ മാവ് മുഴുവൻ നമുക്ക് പറിച്ചെടുക്കാം. എന്നാൽ ആകാശം മുട്ടി നിൽക്കുന്ന ആ മാവിന്റെ മുകളിലുള്ള മാങ്ങ നമുക്ക് കിട്ടുമോ സഹോദരന്മാരെ? കിട്ടൂല, കിട്ടൂല. അത് ചക്കയാലും കിട്ടൂല. ഇതാണല്ലോ അവസ്ഥ. ഇതാണ് ഇസ്ലാമിക മനഃശാസ്ത്രവും ഇന്നത്തെ ഭൗതിക മനഃശാസ്ത്രവും തമ്മിലുള്ള കുട്ടികളെ പാരന്റിങ്ങിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അങ്ങനെ വിട്ടേക്ക കുട്ടികളെ, അവരെ ശാസിക്കാനും നിങ്ങൾ പോണ്ട, അവരങ്ങനെ വളർന്നോളും. ഇതാണെന്ന് നമ്മുടെ സ്കൂളുകളിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ പഠിപ്പിക്കുന്ന സിലബസ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ആണും ആണും തമ്മിലുള്ള വിവാഹം, പെണ്ണും പെണ്ണും തമ്മിലുള്ള വിവാഹം എന്തുകൊണ്ടാണ്? അവരങ്ങനെ വളർന്നോട്ടെ. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കണെന്താ? കുട്ടികളെ വളർത്തണം, വളർത്തണം. വളരലും വളർത്തലും തമ്മിൽ വ്യത്യാസമുണ്ട്. വളർത്തുമ്പോ നമ്മൾ ഇടപെടേണ്ടി വരും.
മാതാപിതാക്കൾ ഇടപ ഇടപെടണം. ഈ മാവിനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടി ഷേപ്പാക്കി കൊടുക്കണം, അതിന് വളം കൊടുക്കണം, അതിനെന്ത് ചെയ്യണം? ആ കൃഷിക്കാരൻ ഇടപെടണം. ഇതേപോലെ മാതാപിതാക്കൾ ഇടപെടണം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോ തന്നെ ആ ഇടപെടണം. ആ കുഞ്ഞൊരു ഗ്ലാസ് എറിയുമ്പോ തന്നെ അവനോട് നിങ്ങൾ ചൂടാവാൻ പോണ്ട. അവന്റെ പ്രായം രണ്ട് മൂന്ന്, അവന് കൊടുത്ത ഭക്ഷണം ഒരു പക്ഷേ അവൻ വലിച്ചെറിയും, നിങ്ങളുടെ ചെരുപ്പ് അവൻ കിണറ്റിലേക്കിടും. പക്ഷേ അവനോട് നിങ്ങൾ അമിതമായി അവനെ വേദനിപ്പിക്കരുത്. കാരണം അതവന്റെ ഹോർമോണിന്റെ പ്രത്യേകതയാണ്, അതുണ്ടാവും എന്ന് രക്ഷിതാവ് മനസ്സിലാക്കിക്കൊണ്ട് മോനെ ഇനി അങ്ങനെ ഇടരുത് കേട്ടോ, അല്ലേ? എങ്ങനെയാണ് സഹോദരന്മാരെ ഞാനും നിങ്ങളുമൊക്കെ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും നമുക്ക് സാധിച്ചത്? എങ്ങനെ? നമ്മുടെ ഉമ്മ പറഞ്ഞു തന്നതാ. നമ്മുടെ ഉമ്മ പറഞ്ഞു തന്നു, മോനെ വലത് കൈ കൊണ്ട് കുടിക്കണം, അല്ലേ? വീണ്ടും ഇടത് കൈ കൊണ്ട് കുടിക്കുമ്പം മോനെ വലത് കൈ കൊണ്ട് ഇരി കുടിക്കണം, ഇരുന്ന് കുടിക്കണം എന്ന് ആ മാതാവിന്റെ ഇടപെടലാണ് ഞാനും നിങ്ങളും ഇന്ന് വലത്തെ കൈ കൊണ്ട് കുടിക്കുന്നത്, അല്ലേ സഹോദരന്മാരെ? ആലോചിക്കും. ഇന്നും പത്തൊൻപത് വയസ്സായ എന്നെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളുടെ വീട്ടിലേക്ക് ആ മാതാവിനെ നിങ്ങൾ സന്ദർശിക്കാൻ പോകുമ്പോ ആ ഉമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് ആ ചോദ്യം? മോനെ നീ ഭക്ഷണം കഴിച്ചു? നമസ്കാര സമയമാണെങ്കിൽ മോനെ നീ നമസ്കരിച്ചോ എന്നാ മാതാവ് അറുപതും എഴുപതും തൊണ്ണൂറും പ്രായമായി കട്ടിലിൽ കിടക്കുന്ന മാതാവ് ആ ചെറിയ കുഞ്ഞിനെ, ആ കുഞ്ഞിനോട് ചോദിക്കുന്ന ചോദ്യമാണ് എത്ര പ്രായമായ അറുപതും നാൽപ്പതും അൻപതും വയസ്സായ മക്കളോട് ചോദിക്കുന്നത്. എന്താ ഇത് കാരണം? ആ ഉമ്മ ഇടപെട്ടതാ, ആ ഉമ്മ ചെറുപ്പത്തിൽ ഇടപെട്ടതാ. ഈ ഇടപെടലുകളാണ് യഥാർത്ഥത്തിൽ എന്നെയും നിങ്ങളെയും ഈ രൂപത്തിലാക്കി. ഈ ഇടപാട് പാടില്ല. കാരണം മനുഷ്യന്റെ ഏത് നോക്കി നിങ്ങൾ ഒരു ജോലി സ്ഥലത്ത് എന്റെ മാനേജർ വന്ന് എന്നോട് ഇടപെട്ട എനിക്കിഷ്ടമല്ല, നിങ്ങൾക്കും ഇഷ്ടമുണ്ടാവില്ല. മനുഷ്യന്റെ സഹജ സ്വഭാവം അതാണ്. ആർക്കും ഇഷ്ടപ്പെടില്ല മറ്റൊരാളെ ഇടപെടണേ, ഞാൻ എൻ്റെ രൂപത്തിൽ അങ്ങനെ പൊയ്ക്കോളും എന്നാണ്. എങ്കിൽ ഇടപെടണം, ഇടപെടണം. കാരണം എന്താ? ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ഒരുപാട് തെറ്റുകളും അബദ്ധങ്ങളും വരും. ആ അബദ്ധങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ജോലി ജോലിയാകുന്നത്, ആ ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥനാകുന്നത്. ഇതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇടപെടുമ്പോൾ നാം എന്ത് ഇട രൂപത്തിൽ ഇടപെടണം? ഞാനിങ്ങളൊക്കെ ഇടപെടും. ചിലപ്പോൾ കുട്ടിയൊന്ന് ചെറിയ കാര്യം ഉടനെ തന്നെ കയർക്കും, എടാ പോടാ അംകേ എന്ന രൂപത്തിലുള്ള വാക്കുകൾ നമ്മൾ പറയും. പറയരുത് സഹോദരന്മാർ. പറഞ്ഞു കഴിഞ്ഞാൽ മാതാവും പിതാ പിന്നെ ഈ കുട്ടികൾ എന്ന് പറയുന്നത് ചുമരിൽ അടിച്ചു വെച്ച കണ്ണാടിയാണ്.
ആ കണ്ണാടിയാണ്. ആ കണ്ണാടി നോക്കിയാ എന്താ, എന്റെ അതേ ഇതൊക്കെ ഇങ്ങനെ കാണും. ഇതേപോലെ ഞാൻ എന്തൊരു സ്വഭാവത്തിലാണോ എന്റെ കുഞ്ഞിനെ വളർത്തിയത് ആ രൂപത്തിൽ ആ കുഞ്ഞിലും ആ സ്വഭാവം ഉണ്ടാവും, ആ കുട്ടിയിലുണ്ടാവും എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കുട്ടിയിൽ ഞാൻ ഏത് രൂപത്തിലാണോ കേൾക്കണത്, ഞാൻ ഏത് രൂപത്തിലാണോ കണ്ണ് ചിമ്പുന്നത്, ഞാൻ ഏത് രൂപത്തിലാണോ കൈ സൂചിപ്പിക്കുന്നത്, ഞാൻ ഏത് രൂപത്തിലാണോ ആംഗ്യഭാഷ ഉപയോഗിക്കുന്നത്, അത് ആ കുട്ടിയിലുണ്ടാവും എന്നുള്ളതാണ്. ആ കുട്ടിയിൽ അത് മരണം വരെ ഉണ്ടാവും. അതുകൊണ്ടാണ് മക്കൾ കണ്ണാടിയാണ്. എന്റെ സ്വഭാവം അവരിൽ കാണും. ഞാൻ സലാത്തുൽ ഫജ്റിന് വേണ്ടി നേരത്തെ എണീച്ച് തഹജ്ജുദിന് വേണ്ടി എണീക്കുന്ന വാപ്പയാണ് ഞാനെങ്കിൽ എന്റെ മക്കളും അതേപോലെ ആ പാത പിന്തുടരും. ഞാൻ അഞ്ചു നേരം നമസ്കാരത്തിന് പള്ളിയിൽ പോകുന്ന പിതാവാണെങ്കിൽ എന്റെ മക്കളും അതേ പാത പിന്തുടരും. ഞാൻ സുബി സുബി നമസ്കാരാനന്തരം നിത്യവും ഇത്തിരി ഖുർആൻ പാരായണം ചെയ്യുന്ന പിതാവാണെങ്കിൽ എന്റെ മക്കളും അതേ പാത പിന്തുടരും. അപ്പൊ നമ്മൾ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല സഹോദരന്മാരെ. പിതാവ് ഒരു പക്ഷേ അവന്റെ നല്ലപ്പം കാലത്ത് വേണ്ടാത്തത് പ്രവർത്തിച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് ഈ കുട്ടി കയ്യും പിടിച്ചു പോണത്. അപ്പോഴാണ് പിതാവിന്റെ സ്വഭാവം ഈ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് മനസ്സിലാക്കണം, ആ സ്വഭാവം നമ്മുടെ സ്വഭാവം കുട്ടികളിൽ ഉണ്ടാകും എന്നതാണ് നാം മനസ്സി അതുകൊണ്ട് ഇതിന് പരിഹാരമാർഗം എന്താണ്? അത് ആദ്യം തന്നെ ഒരു കുട്ടി ജനിക്കണതിന്റെ മുമ്പ് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങണം അല്ലേ? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങുമ്പോ തന്നെ പ്രാർത്ഥനയെ ഇസ്ലാം പഠിപ്പിക്കും. ഇനിയോ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതേപോലെ അതിന്റെ ശേഷവും മഹാന്മാരായ പ്രവാചകന്മാരൊക്കെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ധാരാളം പ്രാർത്ഥനകൾ കാണാം മക്കളുടെ നന്മക്ക് വേണ്ടി. മഹാനായ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ. റബ്ബി ജഅൽനീ മുഖീമസ്സലാ, പടച്ചവനെ നിസ്കാരം കൃത്യമായി മുറ പോലെ നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണമേ. അത് പറഞ്ഞു നിർത്തിയില്ല. വമിൻ ദുർരിയത്തി, വമിൻ ദുർരിയത്തി, എന്റെ സന്താന പരമ്പരകളിൽ നിന്നും ആ നമസ്കാരം കൃത്യമായി മുറ പോലെ നിർവഹിക്കുന്ന ആളുകളുടെ ഉണ്ടാക്കണമേന്ന മഹാനായ സക്കരിയാ നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയത്തൻ ത്വയ്യിബ, പടച്ചവനെ നിന്റെ അടുക്കൽ നിന്നുള്ള നല്ലതായ ഉത്തമമായ സന്താനത്തെ നീ എനിക്ക് നൽകണമേ. ഇന്നക സമീഉദ്ദുആ, നീ പ്രാർത്ഥന കേട്ടുത്തരം നൽകുന്നവനാണല്ലോ. ഇബാദുർ റഹ്മാൻ, സത്യവിശ്വാസികളായ അള്ളാഹുവിന്റെ അടിമകളുടെ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പടച്ചവനെ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും കൺകുളിർമ ഞങ്ങൾക്ക് നൽകണമേ. ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്കുള്ള മാതൃകയാക്കണേ ഞങ്ങളെയും എൻ്റെ സന്താനത്തെയും എന്ന് ഇബാദുർ റഹ്മാൻ പ്രാർത്ഥിക്കുമെന്നാണ്. മഹാനായ ഒരു സാലിഹായ മനുഷ്യന്റെ പ്രാർത്ഥന. നാൽപ്പത് വയസ്സായാൽ ഓരോ മനുഷ്യനും പിന്നോട്ട് തിരിഞ്ഞു നോക്കും, മാതാപിതാക്കളുടെ അവസ്ഥ നോക്കും. അപ്പ അവര് പറയും, റബ്ബി ഔസിനി അൻ അഷ്കുറ നിഅമതകല്ലത്തി അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅ്മല സാലിഹൻ തർളാ. പടച്ചവനെ, നീ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും ചെയ്തു തന്ന ആ ആ കാര്യത്തിന്, ആ നന്മക്ക് നന്ദി ചെയ്യാൻ പ്രചോദനം ഒരു മനസ്സിലൊരു തോന്നിപ്പിച്ചുണ്ടാക്കി തരണേ പടച്ചവനെ. വാൻ അഅ്മല സാലിഹൻ തർളാ, നീ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ പ്രവർത്തിക്കാനും ഒരു ഒരു ആഗ്രഹം, ഒരു പ്രചോദനം നൽകണമേ പടച്ചോനെ. എന്നിട്ടോ വ അസ്ലിഹ ലീ ഫീ ദുരിയതി, എന്റെ സന്താനങ്ങളെ നീ നന്നാക്കി തരണേ പടച്ചോനെ. ആലോചിച്ചു, ഇതാണ് ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ. പാരന്റ് എന്ന് പറയുന്നത് മക്കളുടെ കാര്യം ദുനിയാവിലും പരലോകത്തിലും അവർക്ക് രക്ഷ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ നാളെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നിങ്ങളെ കാക്കണം. പോരാ, വ അഹ്ലീക്കും, നിങ്ങളുടെ ആശ്രിതരെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ ബന്ധുമിത്രാദികളെ, മക്കളെയൊക്കെ നിങ്ങൾ ആ നരകത്തിൽ നിന്ന് കാക്കണം. അതിന് വക്കൂ, ആ നരകത്തിന്റെ പ്രത്യേകത എന്താ? വഖൂദുഹന്നാസു വൽ ഹിജാറ. അതിന്റെ ഇന്ധനം എന്ന് പറയുന്നത് കല്ലുകളും മനുഷ്യരുമാണ്. അലൈഹാ, ആ നരകത്തിന്റെ മേധാവികൾ മേൽനോട്ടം നടത്തുന്നവർ മലായിക്കത്തുൻ, അള്ളാഹുവിന്റെ മലക്കുകളാണ്. ഖിലാദുൻ, പരുഷ സ്വഭാവികളായ മലക്കുകൾ. ശിദാദുൻ, അതിശക്തവാന്മാരായ മലക്കുകൾ. ലാ യഅ്സൂനല്ലാഹ മാ അമറഹും, അള്ളാഹ് എന്താണോ കൽപ്പിച്ചത് അത് മാത്രമേ അവർ പ്രവർത്തിക്കൂ, അതിന് ധിക്കാരം പ്രവർത്തിക്കൂലാണ്. വയഫ്അലൂന മാ യുമറ, എന്താ കൽപ്പിച്ചത് മാത്രം പ്രവർത്തിക്കുന്ന ആ രൂപത്തിലുള്ള മലക്കുകളാണ് നാളെ നമുക്ക് ഉണ്ടാകുക എന്ന് പിന്നെ ആ നരകത്തിന്റെ കാവൽക്കാരായി ഉണ്ടാ. അതുകൊണ്ട് സഹോദരന്മാരെ, കുട്ടികളോട് പെരുമാറുമ്പോൾ മയത്തിൽ പെരുമാറണം, മയത്തിൽ പെരുമാറണം. ഇതില്ലാത്തത് കൊണ്ടാണ് ഈ കുട്ടി തൊണ്ണൂറ് ശതമാനം മാർക്കിട്ട് കുട്ടി നാട് പോണത്, ആത്മഹത്യ ചെയ്യണത്. നോക്കൂ നിങ്ങൾ, ഇത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ശൈലിയാണ്. വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അദീം. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ സ്വന്തം മകനെ ഉപദേശിക്കുന്ന ഉപദേശം എന്താണ്? യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ. നോക്കി നിങ്ങള്, ആ വിളി തന്നെ ഒരു പിതാവിന്റെ ആ സ്നേഹം, ആ മയത്തിലുള്ള ആ വിളി കേൾക്കുമ്പോ തന്നെ മനസ്സും കിട്ടി തുറക്കും കുട്ടികളെ. അതാണ് ആദ്യം വേണ്ടത്. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സ്വഭാവം, നമ്മുടെ വിളി. അതിലൊക്കെ ഏടാ പോടാ അങ്കേ എന്നല്ല വിളിക്കണ്ടേ. ആ വിളിച്ചാൽ കുട്ടികളിലും ഇതേപോലെ സ്വഭാവം ഉണ്ടാവും. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, ഒരു കടുമണി തൂക്കമാണ് തിന്മ ചെയ്തതെങ്കിലും, എന്നിട്ട് അതൊരു പാറയുടെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചാലും ആകാശങ്ങളിൽ എവിടെ കൊണ്ടുപോയി വെച്ചാലും ഭൂമിയിൽ എവിടെ കൊണ്ടുപോയി വെച്ചാലും യഅ്തി ബിഹല്ലാഹ്, അള്ളാഹു അതൊക്കെ കൊണ്ടുവരും മോനെ എന്ന് പഠിപ്പിക്കുകയാണ് ഒരാര്? വാപ്പ. പിന്നെ യാ ബുനയ്യ, അവിടേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് മോനെ മോനെ കുഞ്ഞു മോനെ എന്ന് വിളിക്കുകയാണ്. അല്ലെ ആലോചിച്ചുങ്ങളെ, അക്കിമിസ്വലാത്ത, അവിടെയും പറയണതാ നമസ്കാരം കൃത്യമായി മുറ പോലെ നിർവഹിക്കണം കേട്ടോ മോനെ എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പാരന്റിംഗ് ആണ് ആ സ്നേഹത്തോടെ മയത്തോടെ അതോടൊപ്പം പോസിറ്റീവായ വർത്താനാണ് വേണ്ടത്. എപ്പോഴും തൊണ്ണൂറ് ശതമാനം കിട്ടി അയൽപക്കത്തെ കുട്ടിക്ക് പിന്നെ തൊണ്ണൂറ്റഞ്ചോ നൂറോ കിട്ടണമെങ്കിൽ നമ്മുടെ കുട്ടി ഒരിക്കലും നമ്മൾ നെഗറ്റീവായിട്ട് പറയരുത്. ആ മോന് മാത്സിൽ തൊണ്ണൂറ്റഞ്ച് കിട്ടിയിട്ട് ഉഷാറാണ് മോൻ, അല്ലേ, ഉഷാറാണ്. ആ കിട്ടിയ പോസിറ്റീവ് നിങ്ങൾ പറഞ്ഞു നോക്കൂ, ആ കുട്ടിയുടെ ഹൃദയം തുറക്കും, മനസ്സ് തുറക്കും, പിതാവിനോടും മാതാവിനോടും അടുക്കും. നേരെ മറിച്ച് അങ്ങേരെ പോക്കര മകന് തൊണ്ണൂറ്റഞ്ചോ നൂറോ കിട്ടിയില്ലെങ്കിൽ എന്റെ കുട്ടിയോട് അതിനോട് ആ ദേഷ്യം എന്റെ കുട്ടിയോട് നിങ്ങൾ ഉണ്ടാക്കരുത്. അതാണ്, ഇതാണ് രക്ഷിതാക്കൾക്ക് വരുന്ന ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയും. അപ്പൊ പോസിറ്റീവായിട്ട് പെരുമാറണം എന്നുള്ളതാണ്. ഇങ്ങനെ അതേപോലെ കുട്ടികൾക്ക് എപ്പോഴും പിന്നെ പ്രചോദനമാണ് നാം നൽകേണ്ടത്. ഈ പ്രചോദനം നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവാറില്ല, അല്ലേ? ആ പ്രചോദനം എന്ന് പറയുന്ന, പ്രോത്സാഹനം എന്ന് പറയുന്ന ഒരു വാക്ക് മതി, ഒരു നന്ദിയുടെ വാക്ക് മതി. സഹോദരന്മാരെ ആലോചിച്ച് നോക്കുമ്പോൾ ഐ ഉഷാറാണ് മോൻ, അല്ലേ, എന്റെ മോൻ ഉഷാറാണ് എന്നാ നന്ദിയുടെ ഒരു വാക്ക്, എന്റെ വാപ്പ എന്നെ പ്രശംസിച്ചല്ലോ, അത് മതി, അതൊരു വലിയതാണ്. എന്താ തെളിവ്? ആലോചിച്ചു നോക്കൂ നിങ്ങള്. ഇങ്ങനെ കാണാം നിങ്ങൾക്ക്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, സാലിം ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മകനായ അബ്ദുല്ലാഹിയുടെ മകനായ സാലിം പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നിഅമർ റജുൽ അബ്ദുല്ലാഹ്, ബാപ്പയായ അബ്ദുള്ള എത്ര നല്ല മനുഷ്യനാണ്. ലൗകാന യുസല്ലി ഫിൽ മിനൽ ലൈൽ, രാത്രി നമസ് കൂടി നമസ്കരിക്കുകയാണെങ്കിൽ ഓൻ എത്ര നല്ല മനുഷ്യനാണ്. പിന്നെ മകൻ പറയാണ്, സാലിം പറയാണ്, ഫകാന അബ്ദുല്ലാ ബഅദ ദാലിക്, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്ക് കേട്ടതിന് ശേഷം ലാ യനാമു ബില്ലൈലി ഇല്ലാ ഖലീല, ആ എന്റെ ബാപ്പ അബ്ദുള്ള രാത്രിയിൽ വളരെ കുറച്ച് ഉറങ്ങും. എന്തേ സഹോദരന്മാരിവിടെ ആ തഹജ്ജുദ് നിസ്കരിക്കാൻ, ആ ഖിയാമുൽ ലൈൽ നിസ്കരിക്കാൻ ആ സഹാബിയെ പ്രേരിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരൊറ്റ വാക്കാണ്. ആ നാവിൻ തുമ്പത്ത് നിന്ന ഒരു പ്രശംസാ വാക്കാണ്, ഒരു നന്ദി വാക്കാണ്, ഒരു പ്രചോദനം പ്രോത്സാഹനം കുട്ടിക്ക് ലഭിക്കുന്ന വാക്കാണ്. ഇതേപോലെ നമ്മുടെ മക്കൾക്ക് ഒരു പ്രോത്സാഹനം നൽകുന്ന ഒരു വാക്ക്, അതോടൊപ്പം സമ്മാനങ്ങള്, ഹദിയകള്, ബോണസ്, ഇതൊക്കെ അങ്ങോട്ട് കൊടുത്തു നോക്കി നിങ്ങള്, നമ്മുടെ കുട്ടികൾ വള ലോകത്തിന്റെ നെടും തൂണാവും, അല്ലേ, ഉത്തമന്മാരാകും അവർ എന്നതാണ് നാം മനസ്സിലാക്കുക. അത്തരം മക്കളെ വള നന്നായി വളർത്തുന്ന മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ എല്ലാവരെയും അള്ളാഹു സ്വാലിഹായ മക്കളാക്കി മാറ്റുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹ് ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, കുട്ടികൾക്ക് പ്രോത്സാഹനവും സമ്മാനവും ബോണസുമൊക്കെ നൽകുക എന്നുള്ളത് വലിയ മാറ്റം അതിലൂടെ കുട്ടികളിൽ ഉണ്ടാക്കും എന്നതാണ് ഇസ്ലാമിക മനഃശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ഇസ്ലാമിക മന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബ്നു അശജ്ബിൻ അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന സഹാബി വിളിച്ച് പറയുന്ന ഒരു സ്വഭാവമുണ്ട്. സഹ ഇന്ന ഫീക അശജ് ഇന്ന ഫീക ഖസ്ലത്തൈൻ, നിന്നിൽ രണ്ട് സ്വഭാവമുണ്ട്. യുഹിബ്ബുഹുമുല്ലാഹ്, അള്ളാഹു അത് ഇഷ്ടപ്പെടും. അൽ ഹൽമു വൽ അനാത്ത്, വിവേകവും സാവധാനതയുമാണത് എന്ന് പറഞ്ഞു. അപ്പൊ ആ സഹാബി ചോദിക്കാണ്, പണ്ടേ എന്നിലുണ്ടോ അതോ പുതുതായിട്ട് വന്നതാണോ? അല്ല, പഴയ കാലത്ത് തന്നെ മുമ്പ് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ആ സഹാബി പറയാൻ, അൽഹംദുലില്ലാഹില്ലദീ ജബലനി അലാ ഖുൽഖൈനി അഹബ്ബഹുമുല്ലാഹ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഈ സ്വഭാവത്തിൽ എന്നെ അള്ളാഹു കൂട്ടിഘടിപ്പിച്ചതിൽ സൃഷ്ടിച്ചതിൽ ആ അള്ളാഹുവിന് സർവസ്തുതിയും എന്ന ആ സ്വഹാബി പറയും. അപ്പോൾ നമ്മുടെ നാവിൻ തുമ്പത്ത് നിന്ന ഒരു നല്ല വാക്ക്, ഒരു പ്രശംസാ വാക്ക് ആ കുട്ടിയെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കും എന്നതാണ് ഇസ്ലാമിക മനഃശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, പ്രവാചകന്റെ സുന്നത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മക്കളെ വളർത്തുന്ന അത്തരം പാരന്റായി ഞാനും നിങ്ങളും എന്നെയും നിങ്ങളെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അബദ്ധത്തിൽ വന്നു പോയിട്ടുള്ള ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. സഹോദരന്മാരെ, നമ്മുടെ സഹോദരൻ ഫൈഹ യൂണിറ്റിന്റെ വളരെ കാലം മുമ്പുള്ള സജീവ പ്രവർത്തകൻ മഹ്സിൻ, അദ്ദേഹത്തിന്റെ പിതാവ് ഹോസ്പിറ്റലിലാണ്, I C യുവിലാണ്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് രോഗശമനം നൽകുമാറാവട്ടെ. ആ മക്കൾക്ക് വരുന്ന പ്രയാസം അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അതേപോലെ നമ്മുടെ ഷേഖ് അബ്ദുറഹ്മാൻ പി എന്നിൻ്റെ വൈഫിൻ്റെ ഒരു കുടുംബം ഇവിടെ ഫഹായിലുണ്ടായിരുന്ന നദ എന്നത് ഇന്ന് ആക്സിഡൻറ്റ് പെട്ടിട്ടുണ്ട്, ആ മരണപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോടാണ്. പിന്നെ നാളെയാണ് മയ്യത്ത് നിസ്കാരം. അവർക്ക് വേണ്ടിയും മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് കടന്നു മുൻകടന്നു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.